അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വളരെ രുചിയേറിയ ഒരു ഫുഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ റമദാനൊക്കെ വരികയാണല്ലോ. അപ്പോൾ റമദാനൊക്കെ പല പല പലഹാരങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് പല പല നമുക്ക് ഭക്ഷണമല്ല പ്രധാനം, ഇബാദത്താണ് അത്. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാത്തവരുണ്ടാവില്ലല്ലോ. ഇബാദത്ത് മാത്രം ചെയ്തിട്ട് പട്ടിണി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണങ്ങൾ ഓരോന്നുണ്ടാക്കും. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ പൊറോട്ടയൊക്കെ തിന്നണമെന്ന് ആഗ്രഹമുള്ളവർ പൊറോട്ട അധികം തിന്നാതിരിക്കുക നല്ലത് കേട്ടോ, നോമ്പ് തുറക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പൊറോട്ട തിന്നണം എന്ന ആഗ്രഹം തോന്നുന്നവർക്ക് പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഈ റുമാലി റൊട്ടി. ഈ റുമാലി റൊട്ടി നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കാം, മൈദപ്പൊടി കൊണ്ടുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മൈദപ്പൊടിയാണ്. ഗോതമ്പ് പൊടിയാണെങ്കിലും ഇഷ്ടമുള്ളവർക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഇതേപോലെ തന്നെ തിന്നായിട്ട് വരും കേട്ടോ. അപ്പോഴും ഇതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഇതേ മെത്തേഡ്. ഇപ്പം ഞാൻ മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. മൈദപ്പൊടി എടുക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. അപ്പോൾ റുമാലി റൊട്ടി നിങ്ങൾ കഴിച്ച് കാണുമല്ലോ. നമ്മൾ ഷവർമയൊക്കെ കഴിക്കുമ്പോൾ റുമാലി റൊട്ടി കഴിക്കാറില്ലേ? അതൊക്കെ തന്നെ കേട്ടോ. അടിപൊളിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണെന്നുള്ളൂ, വളരെ തിന്നായിട്ട് ഉണ്ടാക്കും. നമ്മൾ ഓരോന്നോരോന്ന് പരത്തി എടുക്കുകയല്ല കേട്ടോ. അതേ മെത്തേഡിൽ റുമാലി റൊട്ടി തയ്യാറാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1/2 കിലോ മൈദയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. പിന്നെ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്തു. വേണമെങ്കിൽ ഇട്ടാൽ മതി, അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഞാനിട്ടേക്കണതൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഉണ്ടാക്കി തിന്നുന്ന ലാസ്റ്റ് വരെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും അതിന്. അതിനാണ് പഞ്ചസാര ചേർക്കുന്നത്, മധുരത്തിനല്ല കേട്ടോ. അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ്. ഈ മൈദപ്പൊടി ഒരു നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ളതിനാണ് ഇച്ചിരി പഞ്ചസാര ചേർക്കുന്നത്. എന്നിട്ട് പിന്നെ വേണ്ടത് 1 കപ്പോളം ഓയിൽ, കുക്കിംഗ് ഓയിൽ. അത് ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഏത് ഓയിലും എടുക്കാം കേട്ടോ. ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് അത് 3/4 കപ്പോളം ഈ മാവിനകത്ത് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളപ്പിച്ച വെള്ളം കേട്ടോ അതിനകത്തോട്ട് ഒഴിക്കുന്നത്, പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം. നമുക്ക് കെറ്റിലുണ്ടെങ്കിൽ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് തിളച്ച് വരുന്ന തിളയോടുകൂടി തന്നെ അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ സ്പൂൺ കൊണ്ട്, കൈ അല്ലെങ്കിൽ പൊള്ളത്തില്ലേ, ആ സ്പൂൺ കൊണ്ട് ഇളക്കി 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 ചൂടാറി കൈ കൊണ്ട് പിടിക്കുമ്പോൾ പിടി വരുന്ന പരുവത്തിലാക്കിയതിന് ശേഷം നമുക്കൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തൂത്ത് കയ്യിലും തൂത്തിട്ട് നല്ലതുപോലെ മയത്തിൽ കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടെ ലൂസായിരിക്കണം കേട്ടോ. എന്നിട്ട് കുഴച്ച് ഓരോരോ ബോളുകളാക്കിയിട്ട് നമുക്ക് ഉരുട്ടി ഒരു നല്ല ടർക്കി, നല്ല കനമുള്ള ടവലോ എന്താണെന്ന് വെച്ചാൽ നനച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ, ഒരു കപ്പ് ഓയിലാണ് എടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഓയിലിനകത്തോട്ട് കുറച്ച് മൈദപ്പൊടി ചേർത്ത് നല്ല ക്രീമി പരുവത്തിലാക്കണം. എന്തിനാന്ന് വെച്ചാൽ ഈ ഓരോ ബോളെടുത്ത് നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഓരോ കുറച്ച് വട്ടമാക്കി അതിൻ്റെ മുകളിൽ ഈ ബ്രഷ് കൊണ്ട് അത് തൂത്ത് കൊടുക്കണം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് തൂത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ ബോളെടുക്കുക, കൈ കൊണ്ട് ഞെക്കുക, ബ്രഷ് കൊണ്ട് അത് തൂത്ത് കൊടുക്കുക. അങ്ങനെ ആക്കി അയ്യഞ്ചെണ്ണം അയ്യഞ്ചെണ്ണം വെച്ച് മാറ്റി മാറ്റി വെക്കുക കേട്ടോ. എത്ര നമ്മുടെ വീട്ടിൽ എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് പൊടിയെടുക്കുക. ഇതേപോലെ തന്നെ ക്രീമി ഉണ്ടാക്കാനായിട്ട് എണ്ണ ഓയിലൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഇപ്പം 4 കപ്പ് മൈദപ്പൊടിയാണ് ഇപ്പോൾ എടുത്ത ആ പരുവത്തിലുള്ള 4 കപ്പ് മൈദപ്പൊടിയാണ് ഉണ്ടായിരുന്നത്. അതിനകത്തോട്ടാണ് ഞാൻ ഈ 1 കപ്പ് ഓയിൽ ചേർത്തേക്കുന്നത്. അതിലും 1 കപ്പ് ഫുള്ളായിട്ട് ചേർത്ത്. അപ്പോൾ 4 കപ്പിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഓയിൽ ചേർക്കണം. വെള്ളമൊക്കെ ആവശ്യത്തിനനുസരിച്ച് നമുക്കറിയാമല്ലോ ചപ്പാത്തിക്ക് ഒക്കെ കുഴയ്ക്കുമ്പോൾ എത്ര വെള്ളം വേണമെന്നൊക്കെ. അതനുസരിച്ച് തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല മയത്തിലെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം എത്ര വേണമെന്നൊക്കെ നിങ്ങൾ നോക്കി നോക്കിയിട്ട് വേണം എടുത്ത് ആവശ്യത്തിന് തിളച്ച് കൊടുത്ത് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ഒട്ടിപ്പിടിക്കരുത്, ഒട്ടിപ്പിടിച്ചാൽ നമുക്കതിൽ നിന്ന് എടുക്കാൻ പാടായിരിക്കും. അതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലോണം അയ്യഞ്ചെണ്ണം വെച്ച് നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരുവിധം വട്ടത്തിലാക്കിയതിന് ശേഷം ചപ്പാത്തി വടി വെച്ച് നല്ലോണം പരത്തിയെടുക്കണം. പരത്തിയെടുത്തത് ദോശക്കല്ലിനടുത്തോ ഫ്രൈ പാനിനകത്തോ എന്തിലാണെന്ന് വെച്ചാലും കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ബ്രഷ് കൊണ്ട് എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഈ നമ്മുടെ റുമാലി അതിനകത്തോട്ടിടണം. ഇട്ട് രണ്ട് ഭാഗവും നല്ലോണം മൊരിഞ്ഞു വരണം. മൊരിഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ കരിഞ്ഞു വരികയല്ല കേട്ടോ. അതിന് മോൾ ഭാഗം ഒന്ന് വെന്ത് നല്ലോണം പൊങ്ങും, നല്ല പോളം ഇങ്ങനെ മുകളിലേക്ക് അങ്ങ് പൊങ്ങത്തില്ലേ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന കാണാൻ പറ്റും കേട്ടോ. അത് ആ പരുവം വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് അതുപോലെ പ്രസ് നിങ്ങൾ പരത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വെച്ചിരിക്കുന്ന ഓരോരോ മാവിൻ്റെ വട്ടവും കറക്റ്റ് അളവായിരിക്കണം. ഒന്ന് ചെറുത് ഒന്ന് വലുതാവരുത്. വെക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിരിക്കണം. അഥവാ മുകളിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് വലിച്ചു നീട്ടി ഒപ്പമാക്കിയതിന് ശേഷം പരത്തുമ്പോൾ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് മോൾ ഭാഗം ആദ്യം പരത്തിയതിന് ശേഷം മറിച്ചിടുക, എന്നിട്ട് അടിഭാഗം പരത്തുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം പരത്തി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റുമാലി റൊട്ടി നല്ലൊരു സാമാന്യ വലുപ്പത്തിൽ നൈസായ തിന്നായിട്ട് വരികയും ചെയ്യും. അത് നമുക്ക് ഇതുപോലെ ചുട്ടെടുത്തതിന് ശേഷം നല്ല ചൂടോട് കൂടി തന്നെ ഓരോരോ ഭാഗങ്ങളാക്കി മാറ്റിയെടുക്കണം. എന്നിട്ട് ആ ഭാഗങ്ങളാക്കി മാറ്റിയെടുത്ത ഓരോന്നും നമുക്ക് തവയ്ക്കകത്തിട്ട് ഒന്നുകൂടി ആ ഭാഗം അപ്പുറം പച്ച പോലെ ഇരിക്കുമായിരിക്കും. പച്ച പോലെ അല്ല, വെന്തിട്ടുണ്ടാവും, പക്ഷെ ഒരു കാണാനൊരു ലുക്ക് വേണമല്ലോ. അപ്പോൾ ഇതുപോലെ ആവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ആ ചൂട് കൊള്ളിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റുമാലി റൊട്ടി റെഡിയായി. എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം നമുക്ക് ഷവർമയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചിക്കനൊക്കെ നല്ലതുപോലെ പൊരിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി അതുപോലെ അതിനകത്തോട്ട് നമുക്ക് കുക്കുംബറും സവാള, ക്യാബേജ് ഇതെല്ലാം അരിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ചുരുട്ടി ഷവർമ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ റമദാനിക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല രുചിയാണ്. കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച പഞ്ഞി പോലെ ഇരിക്കും, പക്ഷെ തിന്നാനാണെങ്കിൽ പൊറോട്ടയൊക്കെ മാറി നിൽക്കും കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.